എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ കേരള engineering pharmacy പ്രവേശന പരീക്ഷയായിട്ടുള്ള KEAM രണ്ടായിരത്തി ഇരുപത്തിനാല് പ്രവേശന പരീക്ഷയുടെ അഡ്മിറ്റ് കാർഡ് വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചു. അപ്പോൾ C E dot Kerala dot G O V dot in എന്ന ഈ ഒരു വെബ്സൈറ്റ് ഓപ്പൺ ചെയ്തുകൊണ്ട് KEAM രണ്ടായിരത്തി ഇരുപത്തിനാല് അതായത് KEAM രണ്ടായിരത്തി ഇരുപത്തിനാല് കാൻഡിഡേറ്റ് പോർട്ടൽ എന്നുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് വിദ്യാർത്ഥികൾക്ക് നിങ്ങളുടെ അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ pharmacy പരീക്ഷ നടക്കുന്നത് ആറ് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് ഇവയുടെ KEAM കാൻഡിഡേറ്റ് പോർട്ടൽ ഓപ്പൺ ചെയ്യുക, അതായത് KEAM രണ്ടായിരത്തി ഇരുപത്തിനാല് കാൻഡിഡേറ്റ് പോർട്ടൽ ഓപ്പൺ ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ ആപ്ലിക്കേഷൻ നമ്പർ, പാസ്വേഡ്, അതുപോലെ തന്നെ ഇവിടെയുള്ള ആക്സസ് കോഡ്, അതായത് ഈ ഒരു കുറച്ച് നമ്പേഴ്സ് കാണാം, അതാണ് ആക്സസ് കോഡ്. അപ്പോൾ അത് നൽകി ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ വിദ്യാർത്ഥികൾക്ക് ആ ഒരു നിങ്ങളുടെ പ്രൊഫൈലിൽ അഡ്മിറ്റ് കാർഡ് എന്നുള്ളൊരു മെനു ഐറ്റം കാണാൻ പറ്റും. അതിൽ ക്ലിക്ക് ചെയ്യുക, അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്തെടുക്കുക, പ്രിൻ്റ് ഔട്ട് എടുക്കുക. അതുപോലെ തന്നെ ആ ഒരു അഡ്മിറ്റ് കാർഡിൽ ഏത് ദിവസമാണ് നിങ്ങൾക്കുള്ള എക്സാമിനേഷൻ, അതുപോലെ എക്സാം സെൻറ്റർ എവിടെയാണ്, അതുപോലെ തന്നെ നിങ്ങളുടെ ഫോട്ടോ എന്നിങ്ങനെയുള്ള ഡീറ്റെയിൽസൊക്കെ കറക്റ്റായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ടാകും. അപേക്ഷയിൽ എന്തെങ്കിലും തെറ്റുകൾ ഉള്ള വിദ്യാർത്ഥികൾക്ക് അഡ്മിറ്റ് കാർഡ് ലഭ്യമാകുന്നതായിരിക്കില്ല. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് അഡ്മിറ്റ് കാർഡിൽ എന്തൊക്കെ തെറ്റുകൾ ഉണ്ടാകുമെന്ന് മനസ്സിലാക്കുന്നതിനായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ആപ്ലിക്കേഷനിൽ, അതായത് പ്രൊഫൈലിൽ നിങ്ങൾക്ക് മെമ്മോ ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഓപ്ഷൻ ഉണ്ടാകും. അപ്പോൾ അങ്ങനെയുള്ള വിദ്യാർത്ഥികൾ ആ ഒരു മെമ്മോ ഡീറ്റെയിൽസിൽ നിങ്ങളുടെ ഈ ഒരു അതായത് എസ് എസ് എൽ സി സർട്ടിഫിക്കറ്റിൻ്റെ, അതായത് പത്താം ക്ലാസ് സർട്ടിഫിക്കറ്റിൻ്റെ ഡോക്യുമെൻറ്റ്, അതായത് നിങ്ങൾ അപ്ലോഡ് ചെയ്തിട്ടില്ലെങ്കിൽ പി ഡി എഫ് രൂപത്തിൽ അത് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ അതായത് സിഗ്നേച്ചർ എങ്ങാനും തെറ്റിയിട്ടുണ്ടെങ്കിൽ ആ ഒരു സിഗ്നേച്ചർ കറക്റ്റായിട്ട് നിങ്ങൾ നൽകുക. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് എന്തെങ്കിലും എക്സ്ട്രാ ആയിട്ട് ഫീസ് എന്തെങ്കിലും നിങ്ങൾ അടക്കാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് അഡ്മിറ്റ് കാർഡ് കിട്ടില്ല. അങ്ങനെ എന്തെങ്കിലും അടക്കാൻ ബാലൻസ് ഉണ്ടെങ്കിൽ ആ ഒരു ഫീസ് നിങ്ങൾ ഓൺലൈനായിട്ട് അടക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു അതായത് ഈ ഒരു പേജിൽ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ എന്നുള്ള ഭാഗത്ത് അഡ്മിറ്റ് കാർഡ് പബ്ലിഷ്ഡ് എന്നുള്ള ഭാഗത്ത് അതുമായി ബന്ധപ്പെട്ടുള്ള നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. ജനുവരി ഒന്നാം തീയതിക്കകം ഈ ഒരു രീതിയിൽ നിങ്ങളുടെ അപേക്ഷയിൽ തെറ്റ് കാരണം നിങ്ങൾക്ക് ഈ ഒരു അഡ്മിറ്റ് കാർഡ് കിട്ടും കിട്ടാത്ത കാരണം ആണ് എങ്കിൽ നിങ്ങൾക്ക് ആ ഒരു രീതിയിൽ എഡിറ്റ് ചെയ്ത് ആ ഒരു കാര്യങ്ങൾ ശരിയാക്കാവുന്നതാണ്. അതുപോലെ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾക്ക് അതായത് ഈ ഒരു എഡിറ്റ് അതായത് നിങ്ങൾക്ക് ഈ ഒരു അതായത് അഡ്മിറ്റ് കാർഡ് കിട്ടാതിരിക്കാനുള്ള കാരണമായിട്ട് ഉള്ളത് നിങ്ങളുടെ ഒന്നെങ്കിൽ നിങ്ങളുടെ ഫോട്ടോ, അതുപോലെ തന്നെ സിഗ്നേച്ചർ എന്നിവയിലെ എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ നിങ്ങൾ അപ്ലോഡ് ചെയ്യുമ്പോൾ വന്നിട്ടുള്ള എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ ആ ഒരു തെറ്റുകൾ തിരുത്തി ആ ഒരു ഫോട്ടോ, സിഗ്നേച്ചർ എന്നിവ അപ്ലോഡ് ചെയ്ത് നൽകണം. അതുപോലെ തന്നെ നിങ്ങളുടെ ഈ ഒരു ഒറിജിനൽ പത്താം ക്ലാസ് സർട്ടിഫിക്കറ്റിൻ്റെ പി ഡി എഫ് രൂപത്തിലുള്ള ഡോക്യുമെൻറ്റാണ് നിങ്ങൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടത്. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു ഇത്തരം ഇഷ്യൂകൾ ഉള്ളത് ഉണ്ട് എങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു കാൻഡിഡേറ്റ് പോർട്ടലിൽ നിങ്ങൾ ലോഗിൻ ചെയ്ത ശേഷം നിങ്ങളുടെ പ്രൊഫൈലിൽ നിങ്ങൾക്ക് മെമ്മോ ഡീറ്റെയിൽസ് എന്നുള്ള ഓപ്ഷനിൽ ഈ ഒരു രീതിയിലുള്ള തെറ്റുകൾ കാണാൻ സാധിക്കും. അങ്ങനെ എന്തെങ്കിലും അതുപോലെ തന്നെ ഫീ പേയ്മെൻറ്റ് ചെയ്യാൻ എന്തെങ്കിലും ബാലൻസ് ഉണ്ടെങ്കിൽ ആ ഒരു ബാലൻസ് ഫീസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ബാലൻസ് ഫീസ് നിങ്ങൾക്ക് ഈ ഒരു ജൂൺ ഒന്നാം തീയതി വൈകിട്ട് നാല് മണിക്കകം, അതായത് ജൂൺ ഒന്നാം തീയതി വൈകിട്ട് നാല് മണിക്കകം ഈ ഒരു കാര്യങ്ങളൊക്കെ ചെയ്ത് ആ ഒരു അഡ്മിറ്റ് കാർഡ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു തെറ്റുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പരിഹരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അഡ്മിറ്റ് കാർഡ് ലഭിക്കും. അതുപോലെ തന്നെ വിദ്യാർത്ഥികളിൽ പലരും ചോദിക്കുന്ന കാര്യമാണ്, എനിക്ക് അഡ്മിറ്റ് കാർഡ് വന്നിട്ടില്ലല്ലോ, എന്തുകൊണ്ടാണ് എന്നുള്ളത്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ engineering അതുപോലെ തന്നെ അതായത് engineering അതുപോലെ തന്നെ pharmacy അതായത് ബി ഫാം കോഴ്സ് എന്നിവ ഓപ്ഷനായിട്ട് സെലക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമാണ് നിങ്ങൾക്ക് ഈ ഒരു അഡ്മിറ്റ് കാർഡ് ലഭിക്കുകയുള്ളൂ. നിങ്ങൾ medical and medical allied courses അതുപോലെ തന്നെ architecture കോഴ്സസ് എന്നിവ മാത്രം സെലക്ട് ചെയ്ത വിദ്യാർത്ഥികൾ ആണെങ്കിൽ ഈ ഒരു അഡ്മിറ്റ് കാർഡ് ലഭ്യമാകുന്നതല്ല. നിങ്ങൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ engineering, അതായത് engineering എന്നുള്ള ഓപ്ഷൻ നിങ്ങൾ അപേക്ഷ നൽകുന്ന സമയത്ത് സെലക്ട് ചെയ്തിട്ടുണ്ടായിരിക്കണം. അല്ലെങ്കിൽ നിങ്ങൾ ഈ ഒരു അതായത് ബി ഫാം അല്ലെങ്കിൽ pharmacy pharmacy എന്നുള്ള ഓപ്ഷൻ നിങ്ങൾക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ ഈ ഒരു pharmacy ഓപ്ഷൻ സെലക്ട് ചെയ്തിട്ടുണ്ടായിരിക്കണം. അതിന് മുമ്പിലായിട്ട് നിങ്ങൾക്ക് ഇതുപോലെ ഒരു ബോക്സ് ഉണ്ടായിരുന്നു നിങ്ങൾ അപേക്ഷ നൽകുന്ന സമയത്ത്. അത് നിങ്ങൾ ടിക്ക് ചെയ്തിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു അഡ്മിറ്റ് കാർഡ് കിട്ടില്ല. കാരണം ഈ ഒരു പരീക്ഷ നടക്കുന്നത് എഞ്ചിനീയറിങ്ങിന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ pharmacy പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടുമാണ്. അപ്പോൾ നിങ്ങൾ ഈ ഒരു പ്ലസ് അതായത് പ്ലസ് വൺ അല്ല, ഈ ഒരു നിങ്ങൾ ഈ ഒരു കീമിന് അപേക്ഷിക്കുന്ന സമയത്ത് നിങ്ങൾ engineering അതുപോലെ തന്നെ pharmacy എന്നിങ്ങനെയുള്ള ഓപ്ഷൻ ഉണ്ട്. അതായത് നിങ്ങൾക്ക് ടോട്ടൽ ഓപ്ഷൻസ് ഉണ്ടായിരുന്നത് medical ally medical and allied courses, അതുപോലെ തന്നെ architecture, അതുപോലെ engineering, അതുപോലെ pharmacy എന്നിങ്ങനെ നാല് ഓപ്ഷൻസ് ഉണ്ടായിരുന്നു. അതിൽ നിങ്ങൾ എഞ്ചിനീയറിങ്ങും pharmacy യും സെലക്ട് ചെയ്യാത്തൊരു വിദ്യാർത്ഥിയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു അഡ്മിറ്റ് കാർഡ് കിട്ടുന്നതായിരിക്കില്ല. അതായത് medical and allied കോഴ്സസും അതുപോലെ architecture കോഴ്സും മാത്രം സെലക്ട് ചെയ്ത വിദ്യാർത്ഥികൾക്കാണെങ്കിൽ ഈ ഒരു അഡ്മിറ്റ് കാർഡ് ലഭിക്കുന്നതല്ല. അതിവിടെ പ്രത്യേകം സൂചിപ്പിച്ചിട്ടുണ്ട്. അക്കാര്യം വിദ്യാർത്ഥികൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ ഒരു കാരണം ഈ ഒരു പരീക്ഷ നടക്കുന്നത് എഞ്ചിനീയറിങ്ങിന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ pharmacy പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടുമാണ് ഈ ഒരു പരീക്ഷ നടത്തുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു engineering അതുപോലെ തന്നെ pharmacy എന്നിങ്ങനെയുള്ള രണ്ട് ഓപ്ഷനുകൾ നിങ്ങൾ അപേക്ഷാ സമയത്ത് സെലക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമാണ് നിങ്ങൾക്ക് ഈ ഒരു അഡ്മിറ്റ് കാർഡ് കിട്ടുകയുള്ളൂ. medical and allied courses അതുപോലെ തന്നെ ഈ ഒരു architecture കോഴ്സസ് എന്നിങ്ങനെയുള്ള ഈ ഒരു രണ്ട് കോഴ്സ് മാത്രം സെലക്ട് ചെയ്ത ഒരു വിദ്യാർത്ഥിക്ക് ഈ ഒരു അഡ്മിറ്റ് കാർഡ് കിട്ടുന്നതല്ല. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തേണ്ടതാണ്. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു കാര്യം പറഞ്ഞു തരുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ എക്സാം സെൻറ്റർ എവിടെയാണ്, അതുപോലെ തന്നെ എത്ര മണിക്കാണ് നിങ്ങൾ ഹാജരാവേണ്ടത് എന്നിങ്ങനെയുള്ള ഡീറ്റെയിൽസൊക്കെ നിങ്ങളുടെ അഡ്മിറ്റ് കാർഡിൽ ഉണ്ടാകുന്നതാണ്. നിങ്ങൾ engineering എൻട്രൻസ് എക്സാമിനേഷൻ എഴുതുന്ന ഒരു വിദ്യാർത്ഥി ആണ് എങ്കിൽ നിങ്ങൾക്ക് രാവിലെ ഏഴ് മുപ്പതിനാണ് വിദ്യാർത്ഥികൾ എക്സാമിനേഷൻ സെൻറ്ററിൽ ഹാജരാവേണ്ടത്. അപ്പോൾ ഈ ഒരു ജൂൺ അഞ്ചാം തീയതി മുതൽ ഒൻപതാം തീയതി വരെയാണ് എക്സാം നടക്കുന്നത്. നിങ്ങൾ എപ്പോഴാണ് ഈ ഒരു എക്സാം സെൻറ്ററിൽ ഹാജരാവേണ്ടത് എന്നുള്ള സംബന്ധിച്ചുള്ള ഡീറ്റെയിൽസുകൾ നിങ്ങളുടെ അഡ്മിറ്റ് കാർഡിൽ നൽകിയിട്ടുണ്ടാകും. അതുപോലെ എക്സാം സെൻറ്റർ എവിടെയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ടാകും. അപ്പോൾ വിദ്യാർത്ഥികൾ ഏഴ് മുപ്പതിന് തന്നെ എക്സാമിൻ്റെ ആ ഒരു സെൻറ്ററിൽ നിങ്ങൾ ഹാജരാവേണ്ടതായിട്ട് വരുന്നതായിരിക്കും. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു രാവിലെയാണ് engineering എക്സാമിനേഷൻ ഉണ്ടാവുക. അപ്പോൾ പല വിദ്യാർത്ഥികളും ചോദിക്കുന്ന കാര്യമാണ്, നിങ്ങൾക്ക് രാവിലെ engineering എക്സാമിനേഷനും ഉച്ചയ്ക്ക് ശേഷം pharmacy പരീക്ഷയുമാണോ ഉണ്ടാവുക എന്നുള്ളത്. അങ്ങനെയല്ല, നിങ്ങൾക്ക് രാവിലെ ഹീറോ ഫിസിക്സ്, അതുപോലെ തന്നെ കെമിസ്ട്രി, അതുപോലെ മാത്സ് എന്നിവയാണ് ഈ ഒരു എഞ്ചിനീയറിങ്ങിൻ്റെ ആ ഒരു പരീക്ഷയായിട്ട് നടക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു പരീക്ഷ മാത്രമാണ്, നിങ്ങൾ എഞ്ചിനീയറിങ്ങും pharmacy യും അപ്ലൈ ചെയ്ത വിദ്യാർത്ഥികളാണെങ്കിൽ ഈ ഒരു രാവിലത്തെ ഈ ഒരു പരീക്ഷ മാത്രമാണ് ഉണ്ടാവുക. അതായത് നിങ്ങൾ രാവിലെ ഈ ഒരു ഫിസിക്സും കെമിസ്ട്രിയും മാത്സും ഈ ഒരു മൂന്ന് സെക്ഷനുകളും നിങ്ങൾ എഴുതുന്നുണ്ട്. ഈ ഒരു ഫിസിക്സ്, കെമിസ്ട്രി എന്നിവയുടെ മാർക്കും അതുപോലെ മാത്സിൻ്റെ മാർക്കും എല്ലാം സെപ്പറേറ്റ് ആയിട്ടാണ് കമ്പ്യൂട്ടർ രേഖപ്പെടുത്തുക. അപ്പോൾ നിങ്ങൾക്ക് ഫിസിക്സിനും കെമിസ്ട്രിക്കും കിട്ടുന്ന മാർക്ക് വെച്ചിട്ടാണ് pharmacy കോഴ്സിലേക്കുള്ള admission നടത്തപ്പെടുക. അതായത് അതിനുള്ള ആ ഒരു റാങ്ക് പട്ടിക തയ്യാറാക്കുക. ഈ ഒരു മെഡിക്കൽ, അതായത് മെഡിക്കൽ അല്ല, ഈ ഒരു മാത്സും ഫിസിക്സും കെമിസ്ട്രിയും കൂട്ടിയിട്ടാണ് നിങ്ങൾക്ക് ആ ഒരു എഞ്ചിനീയറിങ്ങിൻ്റെ ആ ഒരു റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കുന്നതിലേക്കായിട്ട് പരിഗണിക്കുക.
അപ്പോൾ നിങ്ങൾ ഈ ഒരു engineering പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥിയാണെങ്കിൽ pharmacy കൂടി അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ pharmacy separate പരീക്ഷ ആയിരിക്കില്ല ഉണ്ടാവുക. ഈ ഒരു ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ് എന്നിവയുടെ രാവിലെ engineering വേണ്ടി നടക്കുന്ന പരീക്ഷയിൽ നിന്നും ഈ ഒരു മാർക്ക്, അതായത് ഫിസിക്സിനും കെമിസ്ട്രിക്കും നിങ്ങൾക്ക് ലഭിക്കുന്ന മാർക്ക് മാറ്റി ആ ഒരു മാർക്ക് pharmacy കോഴ്സിന് ലേക്കുള്ള പ്രവേശനത്തിനായിട്ട് പരിഗണിക്കുകയാണ് ചെയ്യുക. അതുപോലെ തന്നെ pharmacy കോഴ്സിലേക്ക് മാത്രം അപേക്ഷ നൽകിയിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് ജൂൺ ആറാം തീയതിയാണ് പരീക്ഷ നടക്കുന്നത്. ആറാം തീയതി ഉച്ചക്കാണ് പരീക്ഷ ഉണ്ടാവുക. ഉച്ചയ്ക്ക് മൂന്ന് മണി മുതൽ അഞ്ച് മണി വരെയാണ് നിങ്ങൾക്കുള്ള പരീക്ഷ. ഒരു മണിക്ക് തന്നെ വിദ്യാർത്ഥികൾ എക്സാം സെൻറ്ററിൽ ഹാജരാവണം. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് നിങ്ങളുടെ അഡ്മിറ്റ് കാർഡിൽ നിങ്ങൾ ഏത് സമയത്താണ് എക്സാം എന്നുള്ള സംബന്ധിച്ചുള്ള കറക്റ്റ് ഡീറ്റെയിൽസ് ഉണ്ട്. അതുപോലെ തന്നെ അഡ്മിറ്റ് കാർഡിൽ പറഞ്ഞിട്ടുള്ള നിർദ്ദേശങ്ങളും കറക്റ്റായിട്ട് നിങ്ങൾ വായിച്ച് മനസ്സിലാക്കി പാലിക്കേണ്ടതാണ്. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് pharmacy മാത്രം സെലക്ട് ചെയ്തിട്ടുള്ള, അതായത് pharmacy ഓപ്ഷൻ മാത്രം സെലക്ട് ചെയ്ത engineering സെലക്ട് ചെയ്യാത്ത വിദ്യാർത്ഥികളുണ്ടാവും. pharmacy അതുപോലെ തന്നെ medical allied courses അതുപോലെ തന്നെ മെഡിക്കൽ കോഴ്സും architecture സെലക്ട് ചെയ്ത ഒരു വിദ്യാർത്ഥിയാണെങ്കിൽ ആ ഒരു വിദ്യാർത്ഥി engineering സെലക്ട് ചെയ്തിട്ടില്ലെങ്കിൽ pharmacy മാത്രമാണ് പരീക്ഷ ഉണ്ടാവുക. അങ്ങനെയുള്ള വിദ്യാർത്ഥികൾക്ക് ഈ ഒരു ആറ് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല്, അതായത് ഈ ഒരു ജൂൺ ആറാം തീയതിയാണ് ഈ ഒരു പരീക്ഷ നടക്കുന്നത്. അപ്പോൾ വിദ്യാർത്ഥികൾ കറക്റ്റായിട്ട് ഈ ഒരു കാര്യം മനസ്സിലാക്കുക. നിങ്ങൾക്ക് നിങ്ങളുടെ സിഗ്നേച്ചർ അതുപോലെ ഫോട്ടോ എന്നിവയുടെ തെറ്റ് കാരണമോ പത്താം ക്ലാസ്സിലെ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാൻ വിട്ടുപോയത് കാരണമോ അല്ലെങ്കിൽ എക്സ്ട്രാ ആയിട്ട് ബാലൻസ് ഫീസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് അടക്കാത്തത് കാരണം അഡ്മിഷൻ, അതായത് ഈ ഒരു അഡ്മിറ്റ് കാർഡ് കിട്ടാതിരിക്കുകയോ ചെയ്യുകയാണെങ്കിൽ ആ ഒരു ഡീറ്റെയിൽസ് നിങ്ങളുടെ മെമോ ഡീറ്റെയിൽസ് എന്നുള്ള പ്രൊഫൈൽ പേജിൽ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ആ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ആവശ്യമായിട്ടുള്ള ഡോക്യുമെൻറ്റുകളും അതുപോലെ ഫീസും നിങ്ങൾക്ക് അടച്ച് അഡ്മിറ്റ് കാർഡ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾ ഈ ഒരു medical and medical allied courses, അതുപോലെ തന്നെ നിങ്ങൾ architecture കോഴ്സ് മാത്രം സെലക്ട് ചെയ്ത ഒരു വിദ്യാർത്ഥിയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു അഡ്മിറ്റ് കാർഡ് കിട്ടുന്നതല്ല. engineering, pharmacy എന്നീ ഓപ്ഷൻ സെലക്ട് ചെയ്ത വിദ്യാർത്ഥികൾക്ക് മാത്രമാണ് ഈ ഒരു അഡ്മിറ്റ് കാർഡ് കിട്ടുക. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെന്ന് കരുതുന്നു. ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾ എക്സാമിന് പോകുന്ന സമയത്ത് നിങ്ങളുടെ അഡ്മിറ്റ് കാർഡും അതുപോലെ തന്നെ ഏതെങ്കിലും ഒരു ഒറിജിനൽ I D കാർഡും കയ്യിൽ കരുതണം. അതുപോലെ തന്നെ ഒരു പേനയും കയ്യിൽ കരുതേണ്ടതാണ്. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് നിങ്ങളുടെ driving licence, voter I D, Aadhaar card, e Aadhaar, passport, plus ടുവിലെ hall ticket, photo പച്ച ഹാൾ ടിക്കറ്റ്, ഫോട്ടോ പച്ച ബാങ്കിൻ്റെ പാസ്ബുക്ക് എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് I D കാർഡായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching.